നമസ്കാരം. alleppey Ashraf കണ്ടതും കേട്ടതും എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പുരുഷന്മാരുടെ ലൈംഗിക ഹോർമോണുകളുടെ പ്രവർത്തനം നോക്കിയിട്ട് വേണോ സ്ത്രീകൾ പൊതുവിടങ്ങളിൽ വരേണ്ടത്? ബോച്ചയെ മാത്രമല്ല ഹണി റോസിനെയും ഓഡിറ്റിങ്ങിന് വിധേയമാക്കണമെന്നാണ് ചിലർ ആവശ്യപ്പെടുന്നത്. വേട്ടക്കാരനോടൊപ്പം ഇരയെയും കുറ്റക്കാരിയായി കാണണമെന്നുള്ള നിർദ്ദേശമാണ് വേട്ടക്കാരനോടൊപ്പമുള്ള ചിലർ മുന്നോട്ട് വയ്ക്കുന്നത്. അതിനെക്കുറിച്ചൊക്കെ ആകട്ടെ ഈ എപ്പിസോഡ്. അപമാനവും അധിക്ഷേപവും അതിര് കടന്നപ്പോൾ ആവർത്തിക്കരുതെന്ന് പലതവണ കേണപേക്ഷിച്ചിട്ടും പണത്തിന്റെ ഹുങ്കായും വെല്ലുവിളിയോടെയും അഹങ്കാരത്തോടെ അയാൾ അത് തള്ളിക്കളയുകയാണ് ഉണ്ടായത്. ഇനി സങ്കടകരമായ അവളുടെ ആ പോസ്റ്റ് കണ്ടപ്പോഴെങ്കിലും അവളെ വിളിച്ചൊരു സോറി പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് കാക്കനാട് ജയിലിൽ പോയി കിടക്കേണ്ട അവസ്ഥ ഉണ്ടാകുമായിരുന്നില്ല. തന്റെ കയ്യിലുള്ള കോടികളുടെ അഹങ്കാരവും തന്റെ സ്വാധീനവും പാരാവാരങ്ങളുടെ അകമ്പടിയും എല്ലാം ഓർത്തപ്പോൾ ബോച്ചയുടെ മനസ്സ് അതിനനുവദിച്ചില്ല എന്നുള്ളതാണ് സത്യം. ബോച്ചയെ ജാമ്യം നിഷേധിച്ച് ജയിലിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ ആ വാഹനം തടഞ്ഞ വെട്ടിക്കിളിക്കൂട്ടം പറയുകയുണ്ടായി, ഏത് പോലീസായാലും കോടതിയായാലും ഒരു കാര്യം മനസ്സിലാക്കണം, അയാൾ ഒരു സാധാരണക്കാരനല്ല, അയാൾ ഒരുപാട് പേർക്ക് ശമ്പളം കൊടുക്കുന്ന ഒരാളാണ്, അയാൾ ഒരുപാട് ചാരിറ്റി ചെയ്യുന്ന ആളാണ്, ഇത് അംഗീകരിച്ചു തരാൻ പറ്റില്ല, ഇതിനെതിരെ പ്രതിരോധിക്കും പ്രതിഷേധിക്കും എന്നൊക്കെയാണ് അവർ വിളിച്ചു പറഞ്ഞത്. ഈ പ്രതിഷേധം എല്ലാ ചാനലുകളും സംപ്രേഷണം ചെയ്തു, അതെല്ലാവരും കാണുകയും ചെയ്തു. അത് സ്വാഭാവികമായും കോടതിയും പോലീസുമൊക്കെ നിരീക്ഷിച്ചും കാണുമല്ലോ. അതിന് നിങ്ങൾക്കുള്ള മറുപടി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്നും കൃത്യമായി കിട്ടിയില്ലേ? സാധാരണക്കാരൻ ഇല്ലാത്ത ഒരു പരിഗണനയും ഈ കേസിനുമില്ല, അയാൾക്കുമില്ല എന്നാണ് ഹൈക്കോടതി ഓർമ്മപ്പെടുത്തിയത്. ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഹണി റോസ് അന്ന് പറഞ്ഞ ആ വാചകം, നിങ്ങൾ പണത്തിന്റെ ഹുങ്കിൽ വിശ്വസിക്കുന്നു, ഞാൻ ഇവിടത്തെ നിയമവ്യവസ്ഥയെ വിശ്വസിക്കുന്നു. ഹണി റോസ് നമ്മൾ വിചാരിക്കുന്ന പോലെ ഉദ്ഘാടനവും അഭിനയവും കൊണ്ട് നടക്കുന്ന വെറുമൊരു നടി മാത്രമല്ല, അതിബുദ്ധിമതിയായ ഒരു പെണ്ണാണെന്ന് ഈ കേസിന്റെ നാൾ വഴികളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സാധാരണക്കാർ കൊടുക്കുന്ന പോലെ ഒരു പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഒരു പരാതി കൊടുത്തിരുന്നെങ്കിൽ ഒരുപക്ഷെ വാദി പ്രതിയായി കൂടുന്നില്ല. ഹണി റോസിന്റെ ബുദ്ധിപരമായ ഓരോ നീക്കങ്ങളും ബിസിനസ്സുകാരനായ ബോച്ചയുടെ ബുദ്ധിയേക്കാൾ മികച്ചതായിരുന്നു. ഹണി റോസിന്റെ ആദ്യ പോസ്റ്റ് കണ്ടപ്പോൾ ബോച്ചെ ഒരുപക്ഷെ കരുതി കാണും ഇവൾ ഇത്രയൊക്കെ ഉള്ളൂ എന്ന്. ബുദ്ധിയും കഴിവുമുള്ള കരുത്തുറ്റ സ്ത്രീകൾ ഒരുമ്പിട്ടിറങ്ങിയാൽ പിന്നെ ബ്രഹ്മനും തടുക്കാനാവില്ല എന്നൊരു ചൊല്ലുണ്ട്. അതിനുത്തരമാണ് കാക്കനാട് 1-ാം നമ്പർ റൂമിൽ കിടക്കുന്ന സാധാരണക്കാരനല്ലാത്ത ഒരുപാട് പേർക്ക് ശമ്പളം കൊടുക്കുന്ന മനുഷ്യൻ. ബോച്ചെ പലപ്പോഴും സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഒറ്റയ്ക്ക് നടക്കുന്നതിനും കിടക്കുന്നതിനേക്കാളും ഇഷ്ടം ആൾക്കൂട്ടത്തിനോടൊപ്പം കിടക്കുന്നതും ഇരിക്കുന്നതും നടക്കുന്നതും ഒക്കെയാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇവിടെയും ദൈവകൃപയാൽ ബോച്ചെ ഒറ്റപ്പെട്ടില്ല. 5 റിമാൻഡ് പ്രതികൾ കൂട്ടിനുമുണ്ട്. അവരിൽ ഒരാൾ മാത്രമാണ് ജയിൽ യൂണിഫോം അണിഞ്ഞിട്ടുള്ളത്. അത് നമ്മുടെ ബോച്ചെയുമാണ്. ഒരുപക്ഷെ ബോച്ചയുടെ ദീർഘവീക്ഷണമാകാം ഈ യൂണിഫോം നേരത്തെ ധരിക്കാൻ തുടങ്ങിയത്. കൂടെയുള്ള 5 ലഹരി കേസ്, മോഷണ കേസ്, ഗുണ്ടാ കേസ് അങ്ങനെയുള്ളവരെയൊക്കെ ഈ ദ്വയാർത്ഥ പ്രയോഗങ്ങളും ചൊറിച്ചുമല്ലുമൊക്കെ പഠിപ്പിച്ച് അവരെ മിടുക്കന്മാരാക്കി എടുക്കാൻ പറ്റും. ബോച്ചയ്ക്ക് ജയിലിൽ രാത്രി പുതയ്ക്കാനായിട്ടൊരു പുതപ്പ് ചോദിച്ചപ്പോൾ കിട്ടിയില്ല എന്നൊരു വാർത്ത ഞാൻ കണ്ടു. ബോച്ചെയെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് അടിവസ്ത്രം ഇട്ടിട്ടില്ലായിരുന്നു എന്നുള്ള മറ്റൊരു വാർത്തയും ഞാൻ കേട്ടു. ഈ കേട്ടതൊക്കെ സത്യമാണെങ്കിൽ ഒരു അണ്ടർവെയർ ഇട്ടിരുന്നെങ്കിൽ ആ മുണ്ടുരിഞ്ഞ് സുഖമായിട്ട് പുതച്ച് കിടക്കാമായിരുന്നല്ലോ. വിഷമിക്കേണ്ട ബോച്ചെ, ചിലപ്പോൾ ഒരു ജയിൽ DGP വന്ന് താങ്കളൊരു സെലിബ്രിറ്റി ആയതുകൊണ്ട് കിടക്കാൻ ഒരു ചൗക്കാളവും പുതയ്ക്കാനൊരു പുതപ്പും കുടിക്കാൻ കരിക്കും വെള്ളവും, ഇനി ജയിൽ ഭക്ഷണം പിടിക്കുന്നില്ലെങ്കിൽ വീട്ടിൽ നിന്നുള്ള ഭക്ഷണം എത്തിച്ചു തരാൻ ഏർപ്പാട് ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. പക്ഷേ ഒരു കാര്യം, ജയിൽ DGP കാണാൻ വരുമ്പോൾ ഒന്ന് എഴുന്നേറ്റ് നിന്ന് വിറച്ച് കാണിച്ചേക്കണം എന്ന് മാത്രം. ഈ ബുദ്ധിയൊക്കെ മറ്റുള്ളവർ പറയാതെ തന്നെ ബോച്ചയ്ക്ക് അറിയാവുന്നതാണല്ലോ. കോടതിയിലൊന്ന് പയറ്റി നോക്കിയതുമല്ലേ. നീർക്കോലിയെ ആരെങ്കിലും നീന്തൽ പഠിപ്പിക്കണമോ? ഇനി ബോച്ചെ ജയിൽ മോചിതനായിട്ട് വരുമ്പോൾ വീരോചിതമായ ഒരു സ്വീകരണവും വരവേൽപ്പും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കൂടാതെ പാലഭിഷേകവും ചിലപ്പോൾ ഉണ്ടാകാം. അങ്ങനെയൊക്കെ ചെയ്ത് അദ്ദേഹത്തിന് പ്രോത്സാഹനവും കൊടുത്ത് ശിക്ഷയും ഉറപ്പാക്കി കൊടുക്കും ഈ വെട്ടിക്കിളിക്കൂട്ടം. ഇത്തരം കോപ്രായങ്ങൾക്കൊന്നും തലവെച്ചു കൊടുക്കല്ലേ ബോച്ചെ. ഇനിയെങ്കിലും അടങ്ങി ഒതുങ്ങി മര്യാദയ്ക്ക് ജീവിക്കാൻ നോക്കൂ. ഈ അടുത്ത് ബോച്ചയെക്കുറിച്ച് ജി സുധാകരൻ പറഞ്ഞത് മാത്രമല്ല, 2017 മുതിർന്ന നേതാവ് VS Achuthanandan ബോച്ചയെക്കുറിച്ച് പറഞ്ഞത്, ബോബി രാജ്യസുരക്ഷയ്ക്ക് അപകടകാരി, 1000 കോടി രൂപ തട്ടിച്ചു, അയാളെ ജയിലിൽ അടക്കണമെന്ന്. ഇപ്പോൾ പുതിയ വാർത്ത വെളിയിൽ വന്നിരിക്കുന്നു. ബോച്ചയുടെ ഫിജി കാർട്ട്, ക്രെഡിറ്റ് സൊസൈറ്റി എന്നിവയ്ക്കെതിരെ ED അന്വേഷണം ശക്തമാക്കുന്നു എന്നതാണ്. ഫിജി കാർട്ട് എന്ന സ്ഥാപനത്തിന്റെ മറവിൽ വിദേശത്തേക്ക് കോടിക്കണക്കിന് രൂപ കടത്തിയെന്നുള്ള റിപ്പോർട്ട് EDക്ക് ലഭിച്ചതായി പരാതികൾ ലഭിച്ചിരുന്നതായി പറയപ്പെടുന്നു. ചാനൽ ചർച്ചയിൽ ചിന്താ ജെറോം പറയുന്നു, ഈ ഗവൺമെന്റ് സ്ത്രീപക്ഷ ഗവൺമെന്റ് ആണെന്നും ഹണി റോസിന്റെ കേസോടുകൂടി അത് തെളിയിച്ചു കഴിഞ്ഞു എന്നും പരാതി ലഭിച്ച 24 മണിക്കൂറുകൾ തികയുന്നതിന് മുമ്പ് അറസ്റ്റ് ചെയ്ത് അകത്താക്കിയെന്നും ചിന്താ ജെറോം പറയുന്നു. അപ്പോൾ തന്നെ മറ്റൊരു ചാനലിൽ ഭാഗ്യലക്ഷ്മിയുടെ ഒരു പരാതി വരുന്നു, ഞാൻ ഇതിലും ശക്തമായ ഒരു പരാതി കൊടുത്തിട്ട് 12 വർഷമായി ഒരനക്കവുമില്ലെന്ന്, എനിക്കൊരു നീതിയും ലഭിച്ചിട്ടില്ല, ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്ന്. ഭാഗ്യലക്ഷ്മി മാത്രമല്ല, ഈ അടുത്ത കാലത്ത് ഒരുപാട് പെൺകുട്ടികൾ ചാനലിലൂടെ വിളിച്ചു പറയുന്നുണ്ട്, ഞങ്ങൾ പരാതി കൊടുത്തിട്ട് യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നുള്ളത്. നടൻ സിദ്ദീഖിന്റെയും മുകേഷിന്റെയും വിജയബാബുവിന്റെയും ഒക്കെ കാര്യങ്ങളിൽ ഈ ആവേശവും ധൃതിയും ഒന്നും കാണിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അവർക്ക് അറസ്റ്റിനെ ഒഴിവാക്കാനുള്ള സാഹചര്യം ഒരുക്കിക്കൊടുത്തു എന്ന് വ്യാപകമായ പരാതികളുമുണ്ട്. അതിലുൾപ്പെട്ട സ്ത്രീകളാരും ഇരകളല്ലേ? അതുപോലെ ഇനി മറ്റൊരു കാര്യം, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ നിരവധി പേജുകൾ വേട്ടക്കാർക്ക് വേണ്ടി പൂഴ്ത്തി വച്ചിരിക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യവുമാണ്. ഹണി റോസിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന നീതി ഇനി ഏത് ഗവൺമെന്റ് ഭരിച്ചാലും വേർതിരിവില്ലാതെ എല്ലാ ഇരകൾക്കും ഒരേപോലെ ലഭിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.